മച്ചന്മാരെ, അപ്പൊ വീണ്ടും നമ്മൾ പാർട്ട് 2 സ്റ്റാർട്ട് ചെയ്യാൻ പോണ. ലാസ്റ്റ് വെച്ചിട്ട് നമ്മൾ ചെയിൻ ടുഗദറിന്റെ പാർട്ട് ഇവിടെ വെച്ചിട്ട് അവസാനിച്ചത്. നിങ്ങൾക്കറിയാലോ ഗൈസ്, നമ്മൾ ഇവിടുന്ന് ചാടി ജമ്പ് എടുത്തതാണ്. പക്ഷെ മിറ്റ്സി മച്ചാനും നമ്മളും കൂടി ലാസ്റ്റ് ഒരുമിച്ച് വീണ് അടിയിലോട്ട്.
പക്ഷെ എന്തുകൊണ്ടോ നമുക്ക് നേരെ എത്താൻ പറ്റിയില്ല ഗൈസ്.
അപ്പൊ അതുകൊണ്ട് നമ്മൾ ഗെയിം പ്ലേ അവിടെ അവസാനിപ്പിക്കേണ്ടി വന്നു. പിന്നെ അത് മാത്രമല്ല, അത് ഹാർഡ് മോഡല്ലേ നമ്മളിട്ടെ?
ഏത്?
അല്ല, കഴിഞ്ഞ എപ്പിസോഡിൽ
ആ, അത് ഓപ്പൺഡ് ചെയിൻ ആയിരുന്നു.
അത് ഓപ്പൺ ചെയ്യണ്ടായിരുന്നു ഗൈസ്.
അത് കുറച്ചുകൂടി ഈസി ആയിരുന്നു. ഇത് കുറച്ചുകൂടി ഹാർഡാണ്. കാരണം ചെയിന് ഭയങ്കര, നമ്മുടെ ചെയിന് ഭയങ്കര ചെറുതാ.
ആ ചെറുത് ചെറുത് ഇപ്പൊ ചെറുതാക്കിയിട്ടുണ്ട്. എടാ രണ്ടും സെയിം ആണല്ലോ, അല്ല
ഇല്ല ബ്രോ, ഇത്ര വലിപ്പം ഉണ്ടായിരുന്നില്ല കഴിഞ്ഞ വർഷത്തെ ചെയിന്.
അല്ലേ? Okay set. ഇപ്പൊ ഓപ്പൺ ആയതുകൊണ്ട് രക്ഷപ്പെട്ട്. എന്നാലും എടുക്കല്ലേ, ജമ്പ് എടുക്ക, ജമ്പ് എടുത്തടാ, എടുക്ക, വായ വായ വായോ.
ആ, എടുക്കല്ലേ?
എടാ ഇതിന്റെ മുകളിൽ, എടാ വെയിറ്റ് വരും, ഇതിന്റെ മുകളിലൂടെ കയറേണ്ടി നമ്മള്.
ഓക്കെ, 3. ആ, ഇതിന്റെ മുകളില് ഈ കാണുന്ന നേരെ കാണുന്ന സാധനത്തിന്റെ മുകളില്.
Okay ready, 1 2 3 let's go. ഓ പോട്ടെ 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 പോട്ടെ.
ഓ,
അയ്യോ
അയ്യോ അയ്യോ. Yes bro, come on, come on, come on, come on, come on.
എന്റെ മോനെ, luck luck luck.
Yes, let's go. First try bro.
അള്ളിയ നിക്ക് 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 നിക്ക്.
First try. First.
അത് ലക്കാട്ടാ, അത് ലക്കാണ്, വൺ ലക്കാണ്. കാരണം എന്താ വെച്ചാലേ നമ്മള് ഒന്ന് കടന്നിട്ട് പിന്നെ വെയിറ്റ് ചെയ്തില്ല.
ലക്കാണ്, ശരിക്കും ലക്കാണ്.
നമ്മൾ ജസ്റ്റ് ഒന്ന് മനസ്സിലാക്കണ്ടേ.
ഇല്ല, ഒറ്റയടിക്ക് തന്നെ നമ്മളെല്ലാം കടന്ന്.
ആ അത് പെട്ടെന്ന് ചാടി വന്നത് വേറെ ലെവല്. അയ്യോ അല്ലടാ, ഇനിയിപ്പോ നമ്മളെന്തൊരു വേറെ ഉള്ളിക്കാ പോണ്ടേ?
അറിയില്ല, വാ പോയോക്ക.
എടാ 128 മീറ്റർ മുകളില് മച്ചാന്മാര്.
130 ആയ 128 തന്നെ എപ്പോഴും.
130 ആവുന്നു. 128 ആയിട്ടില്ല ആയിട്ടില്ല ആയിട്ടില്ല.
ആ, ഇനി ഈ കോണി.
എടാ കോണി, ഈ കോണി കയറണോ? Okay let's go.
ആ
നമ്മുടെ കോണി കയറാൻ പോവാണ്. കോണി കയറി കയറി 131 മീറ്റർ ഇട്ടോ പൊളിച്ച്.
ഓക്കെ, ഇനി കുറച്ച് ടാസ്ക് ആണ് ബ്രോ. ഈ ഇനി ഏതാണ് ഈ കാണുന്ന നേരെ കാണുന്ന വഴി തോന്നുന്നു.
അള്ളിയ
വാ വാ വാ, നേരെ കാണുന്ന ഈ സൈഡില്.
ഏത്
ഈ
ഇതാ?
ആ അതന്നെ അതന്നെ, വാ.
Okay let's go. എടാ ഇങ്ങോട്ട് അങ്ങോട്ടല്ലടാ, നമ്മളെ ബാറ് കയറി പോണോ?
ആ ബാറ, എന്നാ വാ വാ.
ബാറാണ്, കാരണം ഇങ്ങോട്ട് വഴിയില്ല. വഴി വഴി നമുക്ക് അങ്ങോട്ടൊന്ന് പോയി നോക്കാം. അവിടെ ജസ്റ്റ് പിന്നെ വേറെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ. അല്ലടാ ഇത് നമ്മൾ വന്ന വഴിയാ. ഇത് മറ്റേ കേവ് ഉണ്ടല്ലോ അതിന്റെ, അതാണിത് അതാണിത്.
ആ ആ ആ വാ വാ, നമ്മള് വന്ന വഴിയാ.
ഓക്കെ ഇങ്ങോട്ടല്ല എടി,
ഇങ്ങനെ ചാടണ്ട ബ്രോ, റിസ്ക് ആണ്. കാരണം നമ്മൾ നേരെ അടിക്ക് പോകും. ഇങ്ങനെ പോവാ, ഇവിടുന്ന് പോയിട്ട് ലാഡറിന് അങ്ങനെ ഇതാക്കാ.
എന്നാ അങ്ങനെ വരാ. അതാ നല്ലേ. Let's go guys, come on.
കോണി കേറാ.
വീണ്ടും നമ്മൾ ലാഡർ കയറുന്നു മച്ചമ്പരെ. ഇനി വരാൻ പോകുന്ന ടാസ്ക് 1 ടാസ്ക് ആയിരിക്കും ഉറപ്പാണ്. ഓക്കെ എടാ ഈ ബോളിലൂടെ പോണം കേട്ടോ.
ആ, നീ എല്ലും കൂടിന്റെ മോളിൽ കൂടെ നടക്കണം.
എടാ
ഇങ്ങനെ മേലെ കേറും.
അയ്യോ ഓക്കെ നിക്ക് നിക്ക്.
അയ്യോ ബ്രോ, വലിക്ക് വലിക്ക് വലിക്ക്, ചെയിന് വലിക്ക്, എന്നെ വലി.
എടാ ഇത് വണ്ടി വലിക്കല്ലേ? എടാ ചെയിൻ വലിക്കാൻ പറ്റുന്നില്ല. Okay okay let's go.
ആ ആ Okay okay okay. ആ ഓക്കെ Set set. Okay, അടുത്ത ഇനി എങ്ങനെ?
ഇനി എങ്ങതാ? എടാ ഉണ്ട്, ഷോർട്ട് കട്ട് ഉണ്ട്, ഷോർട്ട് കട്ട് ഉണ്ടാ.
വാ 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 വാ.
നമ്മള് ഓപ്പോസിറ്റ് ഉണ്ട്. ഇതേ നോക്കിയേ, തൊട്ടടുത്ത്.
ആ okay okay,
Okay guys, let's go. Jump എടുക്ക്.
ഞാൻ കേറാ, എന്നിട്ട് ബ്രോനെ വലിച്ച് കേറ്റാ.
അത് വേണ്ട, ഞാൻ ചാടിക്കോളാം.
ഓക്കെ, സെറ്റ് സെറ്റ്.
സിമ്പിളാ. ഓക്കെ പൊളി. പോട്ടെ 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 പോട്ടെ.
ഓ,
എടാ അവിടെ സാധനം കറങ്ങിക്കൊണ്ടിരിക്കുന്നുണ്ട്, തലക്ക് കിട്ടിയ തീർന്ന്.
എങ്ങണ്ടാണ് വഴി? വഴി എങ്ങടാന്ന് മനസ്സിലാവുന്നില്ലല്ലോ.
നിക്ക് നിക്ക്. എടാ നമ്മൾ ഇങ്ങനെ പോയാൽ ഇപ്പൊ ബ്ലോക്ക് ആവാൻ ചാൻസ് ഉണ്ട്. ഇല്ല, ഇത് തന്നെ കയറി പോണ്ടത്. എടാ ഇത് കയറി, ഇത് കയറി. നീ നമ്മൾ ഓപ്പോസിറ്റ് നിൽക്കുന്നത്.
ഇങ്ങണ്ടോ?
ആ ആ അത് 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 കയറി, അത് കയറി. ഓക്കെ,
ഓക്കെ,
ആകെ പൊളിച്ച്. ഇനി നേരെ വിട്ടു, നേരെ വിട്ടു.
സെറ്റ്.
എത്താനായി, എത്താനായി. ഒരു 2-3 കൂടി നമ്മൾ കയറി കഴിഞ്ഞാൽ നമ്മള് അപ്പുറത്തും.
എന്താ കേറാൻ പറ്റാത്ത?
കിട്ടിയാ? കിട്ടുന്നില്ല. Okay, let's go.
Okay set.
എടാ ഡാ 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 സീനി. എടാ നമ്മളിനി ഇനി എങ്ങോട്ടാ?
യോ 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 യോ. ഏ വാ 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 വാ.
അള്ളിയ വഴി തെറ്റിയാ?
ഇല്ല ഇല്ല ഇല്ല, തെറ്റിയിട്ടില്ല. എങ്ങനെ തന്നെ പോവാ. അല്ല, എങ്ങനെയും പോവാ, ഷോർട്ട് കട്ട്സ് ഉണ്ട്.
എല്ലടാ ഇവിടെ വേറെ ഇല്ലടാ. എടാ തെറ്റി, ഷോർട്ട് കട്ടിൽ.
തെറ്റിയാ?
ഇത് നോക്ക്,
അയ്യോ, ഛെ.
ഇത് നോക്ക്, രണ്ടെണ്ണേ ഉള്ളൂ.
എവിടെ തെറ്റിയത്? എവിടെ തെറ്റിയത് ബ്രോ?
നമ്മൾക്ക് ഇനിയിപ്പോ പോകാൻ രണ്ട് ഇതുണ്ട്, രണ്ട് ഫോണുണ്ട് ഇവിടെ. നോക്കിയേ, ഒന്ന് നമ്മളെ എന്റെ
ബ്രോ അതാണ് എടുക്കണ്ട്, ആ നേരെ കാണുന്നത്.
ആ നമ്മളൊരു കാര്യം ചെയ്യാം, നമുക്ക് ഇവിടുന്ന് നൈസായിട്ട് ചാടാ.
അയ്യോ ബ്രോ, വലിക്ക് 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 വലിച്ച് മേലെ കേറ്റ്.
അയ്യോ ടെലപ്പോർട്ട് ചെയ്യാൻ പറ്റൂലേ?
ആ പറ്റും പറ്റും. സീനില്ല, അത് കട്ട് ചെയ്താ മതിട്ടാ.
അയ്യോ അത് മതി, അത് മതി.
ആ വീഡിയോയിൽ കട്ട് ചെയ്യാ, ടെലിപ്പോർട്ട് ചെയ്യണ ഭാഗം.
ആ ആടാ 133 മീറ്റർ കേട്ടോ. നമ്മൾക്ക് പോകേണ്ട വഴി വേറെടാ, നമുക്ക് ഇത് വഴിയല്ല, അത് വഴി തെറ്റി. കാരണം രണ്ടും കാണുമ്പോ ഏകദേശം എനിക്ക് സെയിം പോലെ തോന്നി, അതാണ്. Let's go. അപ്പൊ നമ്മൾ ഇങ്ങോട്ടാ പോണ്ടല്ലേ? എടാ നമ്മൾ ലെഫ്റ്റാ പോണ്ടി റൈറ്റാ പോണ്ടി?
ഇതാ തോന്നുന്നു നേരത്തെ നമ്മള് ഷോർട്ട് കട്ട് അല്ല എടുത്ത്, ഇപ്രാവശ്യം ഷോർട്ട് കട്ട് എടുക്കാതെ പോയേക്കാം ബ്രോ. വാ
ആ അപ്പൊ ഓക്കെ ഓക്കെ, അപ്പൊ നമുക്ക് ഇങ്ങനെ പോട്ടോ. ഓക്കെ വെച്ചമാരെ നമ്മള് റൈറ്റിലോട്ട് എടുത്തേക്കാണ്. ഓക്കെ ജംപ്. ആയോ പൊളി പൊളി. പോട്ടെ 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 പോട്ടെ.
വാ, വാ, വാ.
Let's go. Scene സീനിടാ മച്ച. എടാ ഇതുകൂടി കയറി നമുക്ക് ചിലപ്പോ എടാ ജമ്പ് എടുക്കാണ്ട് നിക്ക് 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 നിക്ക്.
അയ്യോ അയ്യോ, വലിക്ക് വലിക്ക് വലിക്ക്.
ഇനി വലിക്കാൻ പറ്റൂല, ഓൾറെഡി വീണ്ടും നമ്മള് വലിക്കാൻ പറയണ അളിയാ. നൈസായിട്ട് പോയാ മതി.
ഫസ്റ്റത്തെ ടൈം ഈസി ആയിട്ട് ചെയ്തായിരുന്നു.
എടാ നീ കുറച്ച് ബാക്ക് നിന്നിട്ട് ചാടി നോക്കി, അപ്പൊ കിട്ടും.
ആ okay okay okay
okay അങ്ങനെ തന്നെ. നേരെ പോ, നേരെ പോ, നേരെ വാ, നേരെ വാ. ഞാൻ കയറാം, ഞാൻ കയറാം, ഞാൻ കയറാം. റെഡി?
okay okay
ആയി വാ. കുറച്ച് ബാക്കിൽ നിന്ന് ജമ്പ് എടുത്തിട്ട് സിമ്പിളായി ചാടടാ. അത് അങ്ങനെ തന്നെ.
okay okay.
എടാ നമ്മളിപ്പോ വഴി തെറ്റിട്ടുണ്ടല്ലോ.
ഇല്ല ഇല്ല ഇല്ല,
കുറച്ച് കുറച്ച് ബാക്ക്. ഏയ് കുറച്ച് കുറച്ച് ബാക്ക്. ഓക്കെ. എടാ ഇവിടുന്ന് ഇതെന്താടാ ഓടെ ഇങ്ങനെ?
ചാടാൻ പറ്റുന്നില്ലേ?
എടാ ഇത് റോങ്ങ തോന്നുന്നു.
ചാടാൻ പറ്റില്ലേ?
ഇല്ലടാ
അയ്യോ,
നിക്ക് നിക്ക് നിക്ക്, ഒന്ന് നോക്കട്ടെ നോക്കട്ടെ. നിക്കണ്ട, ഇവിടെ ജമ്പ് എടുക്കാൻ വേണ്ടി നോക്കില്ല.
ഒന്നുകൂടി ട്രൈ ചെയ്ത് നോക്ക്. ഒന്ന് ബാക്കിക്ക് ഇറങ്ങിയിട്ട് നോക്ക്.
ഏയ് ഓക്കെ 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 സെറ്റ്.
ആ ഓക്കെ.
ഞാൻ വിചാരിച്ച അവിടെ ബ്ലോക്ക് ആവുന്ന്. കുറച്ച് ബാക്കിക്ക് നിക്ക്. നല്ല ബാക്കിക്ക് നിക്ക്, നല്ല ബാക്കിക്ക് നിക്കടാ. എന്നിട്ട് വാ. ആ പിടി പിടി പിടി, അടിലോട്ട് പോലട്ടോ, അടിലോട്ട് പോലെ.
ബ്രോ, വലിച്ചു കയറ്റാ നോക്ക്.
ആ ആ അതാ നല്ലത്, അതാ നല്ലത്. ഞാൻ വലിച്ചു കയറ്റാ.
ഈ അടിച്ച്. ആ ഓക്കെ, സെറ്റ്.
ഓക്കേ, പൊളി പൊളി, അതാ നല്ലത്. അല്ലെങ്കിൽ സീനാണ്. എടാ ഒരു പരിപാടി ഉണ്ട്, ഇനി നമ്മൾക്ക് ഒരാൾ കയറി കഴിഞ്ഞാൽ വലിച്ചു കയറ്റിയാ മതി.
വലിച്ചു കയറ്റി.
ഓക്കെ,
ആ ഓക്കെ ഓക്കെ.
വാ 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 മച്ചമ്മ, ഇത് one task. Let's go let's go let's go. എടാ നീ അങ്ങോട്ടോ, നീ അങ്ങോട്ടോ നോക്ക് നോക്കി, കറക്റ്റ് ആയിട്ട് നോക്ക്, കറക്റ്റ് നോക്ക്,
ഇനി നമ്മൾ നേരത്തെ അങ്ങണ്ടല്ല പോയത്, അങ്ങണ്ടാവൂല.
കറക്റ്റായി നോക്ക്.
അത്
അപ്പോ ഈ വഴി തന്നെ ആവും.
ഇങ്ങണ്ടാണ്, ഇങ്ങണ്ട് നേരെ നേരെ. അതന്നെ അതന്നെ.
എടാ അവിടെ പോയി കഴിഞ്ഞാൽ അവിടെ പെടും.
ഇല്ല ബ്രോ, ഇതാണ് വഴി. ഇതാണ് തോന്നുന്നത്. ഇതന്നെ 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 ഇങ്ങണ്ട്.
ഓക്കെ, അവിടെ കിട്ടി കിട്ടി കിട്ടി. സിമ്പിള്. നേരെ പോ, നേരെ വാ, നേരെ വാ.
നേരെ ഇങ്ങണ്ടല്ലേ?
ആ നേരെ വാ, നേരെ വാ. ആടാ അവിടെ ബ്ലോക്ക് ഇല്ല, അപ്പൊ നമ്മൾ തിരിഞ്ഞു പോണോ? ഇത് നോക്കിയേ, ഞാൻ വിചാരിച്ച അങ്ങനെ കയറി പോകാൻ പറ്റുമെന്ന്.
ആ
കേറിയാ? ഓക്കെ,
ഓക്കെ, വലിച്ചേറ്റാ വലിച്ചേറ്റാ.
ആ കയറ്റി കൂട്. അയ്വാ മച്ചാമ്പറ, നമ്മൾ ഏകദേശം നമ്മൾ എത്താനായിട്ടുണ്ട്.
Let's go guys.
ഇത് വൺ ടാസ്ക് ഏരിയ. ഇവിടെ ഏകദേശം നമ്മൾ കളി ഒരു 6 വട്ടം 7 വട്ടം പോയല്ലേ? നോക്ക് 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 നോക്ക്, നീ ഇവിടെ പോയി.
ഓ ആ
ഓ റിസ്ക്. എടാ ഞാൻ ജമ്പ് എടുക്കാം, ഞാൻ ജമ്പ് എടുക്കാം.
അയ്യോ ഏതാ ബ്രോ?
അയ്വാ ഓക്കെ മച്ച വലിച്ച് കേറ്റ്.
ആ ഓക്കെ, വലിച്ചേറ്റ് കേറ്റ്.
അയ്വാ സെറ്റ്.
അയ്യോ കേറി. ആ ഓക്കെ, കേറി കേറി കേറി.
നമ്മൾ എത്താനായിട്ടാ അളിയാ. ഇവിടത്തേക്ക് വീണാ പോയി മോനെ.
ഓ ആ കേറിക്കോ കേറിക്കോ.
നിക്ക് നിക്ക്, ഞാൻ ചാടാ, ഞാൻ ചാടാ. അയ്വാ
വലിച്ചേറ്റ്.
ഓക്കെ. എടാ കുറച്ച് ടൈം എടുക്കുന്നുണ്ടോ അത് കേറ്റാന്?
ഓക്കെ, സെറ്റ് സെറ്റ്. എന്ത് വലിച്ചു കയറ്റാനോ ബ്രോ?
ആ
ഡെഡ് എൻഡ് അല്ല, ഡെഡ് എൻഡ് അല്ല. ഇതന്നെ വഴി, ഇതന്നെ വഴി.
ഇത് തന്നല്ലേ, ഉറപ്പല്ലേ?
അങ്ങണ്ട്
അതേ പോണ് മൂന്നെണ്ണോ അടിയിലോട്ട്.
ഉറപ്പാണ്, ഉറപ്പാവണം.
ഓക്കെ ഓക്കെ. അല്ല ഇനിയിപ്പോ നമ്മൾ കളി പോയിന്ന് വിചാരിക്ക.
ആ കേറ്, വലിച്ച് വലി വലി വലിക്ക് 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 ബ്രോ.
ഓക്കെ. അയ്യോ എന്റെ പള്ളിയാ, ഞാൻ വിചാരിച്ച് പോയിന്ന് മോനെ. ഞാൻ വിചാരിച്ചു അടിയിലോട്ട് പോയിന്ന്. Okay let's go.
Set set.
കേറ്. അയ്വാ എത്തി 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 എത്തി.
ആ സെറ്റ് സെറ്റ്. വാ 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 വാ.
ഓക്കെ മച്ചാ, ഏ നിക്ക് നിക്ക് നിക്ക്, ചാടല്ലേ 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 ചാടല്ലേ.
ആ ഓക്കെ, സെറ്റ് സെറ്റ്. ആ ചാടിക്കോ, ചാടാൻ റെഡി ആയിക്കോ. 3.
എടാ എങ്ങോട്ട് പോവും? ലെഫ്റ്റാ റൈറ്റാ?
ഇതിൻ അങ്ങണ്ട തോന്നുന്നു, നേരെ ആ പാറിന്റെ അവിടേക്ക്.
ആ എന്നൊരു പണിയുണ്ട്. എന്നാ ready, 1 2 3 start.
2 3.
Okay correct correct.
അയ്യോ ആ ഓക്കെ, എത്തി എത്തി എത്തി.
അയ്വാ എടാ ഇത് കുറച്ച് ടാസ്ക് കേട്ടോ.
ഇതെന്തത്?
ഇത് നമ്മൾ ക്രോസ് ചെയ്യണോ?
ആ
അല്ല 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 അല്ല, ഇത് കഴിഞ്ഞിട്ട് വരുന്നത്. ഓക്കെ
രണ്ടുപേരും ഒരെണ്ണത്തിൽ ചാടണോ?
ആ അങ്ങനെ തന്നെ പോണോ? സംഭവം വൺ ടാസ്ക് ആണ്.
ഓക്കെ.
അതില്ല ഇത് കയറില്ല. അടുത്തത് അടുത്തത്. Ready 1 2 3 let's go
ആ ചാടി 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 ചാടി. അയ്യോ
let's go let's go let's go let's go.
Bro bro bro
oh
വാ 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 ബ്രോ.
അയ്യോ മച്ചവരെ വൻ സീന്. എടാ ഇതിന്റെ അടിയില് നീ ആ മറ്റേ റോക്കില് കൊത്തു വെച്ചേക്കുന്നുണ്ടോ? അതെന്താ സംഭവം? എന്താ എഴുതി വെച്ചേക്കുന്നത്?
അതെന്താന്നറിയില്ല. അതെന്തോ മറ്റേ ട്രിക്കി, ആൾക്കാരെ ട്രിക്ക് ചെയ്യാൻ വേണ്ടിയിട്ടാണെന്ന് തോന്നുന്നു. കാരണം എല്ലാതും ഒരേ ഇതില് എന്താ ചൈനീസാ എന്താ എഴുതിക്കുന്ന ഒരു ഐഡിയ ഇല്ല.
ആ അത് ശരി, ചൈനീസ് തോന്നുന്നു. അത് വേറെ എന്തെങ്കിലും ആവണോ?
വാ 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 വാ.
അതെന്താ ചീ
ഇവിടെ മറ്റേ എന്താണ് അവന്റെ ഈഗിള്, പിന്നെ അവരൊക്കെ ഈ ഭാഗത്ത് വെച്ചിട്ടാണ് അവര് ഫ്ലോപ്പ് ആയത്. ഇപ്പൊ നമ്മൾ അടുത്ത പോവാൻ പോണില്ലേ?
ഫ്ലോപ്പായത്. ആ ടാസ്ക് ആണോ?
ആ കുറച്ച് തോന്നുന്നു. ഹെൽ ക്ലിപ്സ്, മറ്റേ ഈ പുന്തിട നമ്മളെ തള്ളിയിടുന്ന സാധനം ഉണ്ട് ബ്രോ അവിടെ.
നിക്കടാ നിക്കടാ. ഓക്കെ ഓക്കെ. എടാ നമ്മള് കളി പോയാ ഇവിടുന്ന് തന്നെ സ്റ്റാർട്ട് ചെയ്യൂലേ?
കുറച്ച് ടാസ്ക് ആണ്. ഏ
കളി പോയി കഴിഞ്ഞാൽ ഇവിടുന്ന് സ്റ്റാർട്ട് ആവോ?
ആ അത് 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 സെറ്റാണ്. അത് നമ്മളെ ഹയസ്റ്റ് പോയിന്റില്, നമ്മൾ എത്തിയ ഹയസ്റ്റ് പോയിന്റിൽ നമുക്ക് റീസ്റ്റാർട്ട് ചെയ്യാം.
ഓക്കെ ഓക്കെ ഓക്കെ. നിക്ക് നിക്ക് നിക്കടാ, ഇതിന്റെ അകത്ത് എന്തോ സംഭവം ഉണ്ടെടാ. Wait wait wait. ഇതെന്താ? എന്താ ജസ്റ്റ് ഒരു വീട് പോലെ. ആ വേറൊന്നുമില്ല.
അത് വെറുതെ വെറുതെ ഇതന്നെയാണ് വഴി, ഇതന്നെയാണ് വഴി.
വായോ വായോ. ഞാൻ വിചാരിച്ചു വേറെ എന്തെങ്കിലും. ഓക്കെ, ഞാൻ കേറാം, ഞാൻ കേറാം.
കേറിക്കോ.
Let's go. പച്ചമരെ നിക്കണം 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 നിക്ക് നിക്ക് നിക്ക്. ഈ സാധനം വന്നിട്ട് കുത്തുന്നുണ്ട്. ചെയിന് പൊട്ടുവോ?
അല്ല ചെയിന്
നീ നിക്ക്, നീ നിക്ക്.
പെട്ടെന്ന് നടന്നോ. അയ്യോ ആ പോയി.
ഓയ്യോ, ഞാൻ പറഞ്ഞില്ലേ ഫസ്റ്റ് ഒരാള് എന്നിട്ട് ഞാൻ പറയാം, അപ്പൊ വന്നാ മതി.
ആ ഓക്കെ, സീനില്ല. നമ്മള് അധികം അടിക്ക് പോയില്ല, രക്ഷപ്പെട്ട്.
ആ അതല്ല, ഈ ചെയിന്റെ ക്യാപ്പ് ഇട്ടിട്ട് ചെയ്യണത് മനസ്സിലായ? ഞാൻ മുകളിലോട്ട് പോയി കഴിഞ്ഞാൽ ഈ ചെയിന്റെ ഒരു അളവിലാണ് ആ സാധനം നമ്മൾ എടുത്തിട്ട് വരുന്നത്.
ആ ആ ഉം.
ഞാൻ കാണിച്ചുതരാം. എന്റെ മോനെ, ഈ കോണി കയറാനും പാട്ടാ. ഇത് വലിയ കോണി അല്ലേ? എന്റെ പൊന്ന്.
ആ ഇത് ഭയങ്കര കോണി.
ഓക്കെ, ഇത് നോക്കി നോക്കി, നീ ഇവിടുന്ന് നോക്കിയേ. കണ്ടോ, ഒരാൾക്ക് നിൽക്കാനുള്ള ഗ്യാപ്പേ ഉള്ളൂ, അല്ല രണ്ടുപേർക്ക്. കണ്ട കണ്ട.
ആ അപ്പൊ ഒരാള് കടന്നിട്ട് മറ്റാൾക്ക് കടക്കാൻ പറ്റുള്ളൂ അല്ലേ?
ആ അതന്നെ അതന്നെ. ഓക്കെ, അത് നാല് പേരാണെങ്കിൽ സീനാ.
ആ
റെഡി 1 2 3. ഞാൻ പോയിട്ട് പോട്ടോ. അല്ല അല്ല, ആ സാധനം പോട്ടെ.
Okay.
Okay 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 okay. നീ അവിടെ നിൽക്ക്, നീ അവിടെ നിൽക്ക്, അവിടെ നിൽക്ക്, അവിടെ നിൽക്ക്, അവിടെ നിൽക്ക്, അവിടെ നിൽക്ക്.
അയ്യോ എന്നെ വലിക്കല്ലേ ബ്രോ, എന്നെ വലിക്കണ്.
ഇവിടെ അയ്യോ,
അയ്യോ അങ്ങനെ പറ്റില്ല ബ്രോ, കാരണം ബ്രോ കേറിയാല് ഞാനും കേറണം.
അത് ശരി. എടാ എന്റെ അള്ളിയാ,
കാരണം നമ്മള് ഒരേ ചെയിനിലല്ലേ. എന്നെ വലിക്കണ് ബ്രോ.
അതിന്റെ കൺട്രോള് മാറിപ്പോയതാടാ.
ഞാനവിടെ നിക്കാതെ പോയത്. പെട്ടെന്ന് പെട്ടെന്ന് ഒരുമിച്ച് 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 വാ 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 വാ.
അല്ല പോലെ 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 പോലെ. നിക്ക് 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 നിക്ക്.
വലിക്ക് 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 വലിക്ക്.
വലിക്കണമെന്ന് വയ്യടിയാ.
അയ്യോ
ബാബാ ഞാൻ പോവാ, ഞാൻ പോവാ, ഞാൻ പോവാ. അല്ല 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 അല്ല.
ഇതെങ്ങനെയാണ്?
Wait wait. Okay, നീ വരലടാ, നീ വരലടാ, നീ വരല്ലേ.
ഇല്ല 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 ഇല്ല, കടന്ന് കടന്ന് കടന്ന്. അയ്യോ
ഇല്ലല്ല, അത് അങ്ങനെ കിടക്കാൻ പറ്റൂല, അതങ്ങനെ കിടക്കാൻ പറ്റൂല. ഞാൻ പറഞ്ഞില്ലേ, ഒരാൾ ക്യാപ്പ് ഇട്ടിട്ട് വന്നാ മതി.
വാ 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 വാ.
ഓക്കെ, പോട്ടെ പോട്ടെ പോട്ടെ. അപ്പളാ അളവ് കറക്റ്റ് കിട്ടുള്ളൂ. നിക്ക് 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 നിക്ക്.
Okay okay.
എടീ നിക്ക് നിക്ക്, അവിടെ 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 നിക്ക് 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 നിക്ക്. ഓ നിക്കടാ.
അയ്യോ ഞാൻ നിക്കണുണ്ട് ബ്രോ, പക്ഷെ അത് മറ്റേ ഇതാണ് ബ്രോ, ചെയിന് ചെറുതല്ലേ?
എന്ത്? നോക്കി നോക്കി നോക്കി. ഓക്കെ, ഇല്ല ഇല്ല, ഇതാ ഇതേ പൊസിഷനിൽ രണ്ടിലൊക്കെ കയറാൻ പറ്റില്ലേ?
ആ ആ പെട്ടെന്ന് പെട്ടെന്ന്.
ഓക്കെ, ഇല്ല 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 ഇല്ല, അടി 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 അടി.
ആ വാ വാ വാ. അയ്യോ.
ഇല്ല ഇല്ല, ഞാൻ പറയുമ്പോ ആയില്ല. നിക്ക് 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 നിക്ക്, കറക്റ്റ് കറക്റ്റ്, നമ്മൾ രണ്ടാളും കറക്റ്റ് ആവണോ? അത് കയറി പോലെ അടിയിട്ടോ അടിയിട്ടോ വാ. ഓക്കെ, അതിൽ നീ കയറില്ലേ? എടാ എന്റെ കറക്റ്റ് വാ, നീ കയറി വാ, കയറി വാ.
ആ ഓക്കെ ഓക്കെ.
ഓക്കെ ഓക്കെ, അങ്ങനെ പിടിക്ക്. റെഡി?
ആ
അല്ല അല്ല, അത് വന്നിട്ട് പോട്ടാ. ഓക്കെ പോരെ. സ്പീഡ് സ്പീഡ് സ്പീഡ്, കിട്ടി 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 കിട്ടി.
ഓ ഓ set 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 bro bro set.
Okay, stop stop.
ആ Okay
ആയില്ല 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 ആയില്ല. ഓക്കെ, നിക്കട്ടെ നിക്കട്ടാ, നിക്ക് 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 നിക്ക്, അടിയിലോട്ട് അടിയിലോട്ട്. ഓക്കെ, ഇതും കൂടി പോട്ടെ.
Set bro.
ഓ പോരെ പോരെ പോരെ.
ബ്രോക്കറിയാ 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 ബ്രോക്ക്.
Come on, come on, let's go.
Yes, come on bro, yes we solved it.
Simple simple.
അടിപൊളി.
അപ്പൊ അത് കഴിഞ്ഞ് ഇനി അടുത്ത ടാസ്ക്.
അടുത്ത ലാഡർ, അടുത്ത ലാഡർ ഇതാ ഇവിടെ. അടുത്ത കോണി.
അളിയാ വീണ്ടും കോണിയാ. ഇത് കേറി കേറി ഇനി എങ്ങോട്ടാടാ പോണേ?
കോണി കളിയാണ്. ഇനി ഇതൊന്നുമല്ല ബ്രോ, കുറച്ചങ്ങോട്ട് പോയി കഴിഞ്ഞാൽ ഈ നരകത്തിന്റെ ഒരു ഫീലൊക്കെ മാറും. പിന്നെ ഫുള്ള് കളർഫുൾ ആവും.
ഓക്കെ, സീനാവൂലേ? ആ പൊളി പൊളി. എടാ ഇത് എങ്ങോട്ടാ? ഓ മച്ചാ, അട തൂക്കുപാലോ.
ആ അതെ, ചാടിക്കോ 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 ചാടാ.
വാ, നിക്ക് നിക്ക്.
അയ്യോ ബ്രോ ബ്രോ പിടിച്ചിക്ക് പിടിച്ചിക്ക്.
ഓ ഓക്കെ, let's go.
ആ ചാടി ചാടി.
പൊളിച്ച് പൊളിച്ച് പൊളിച്ച്. ആയി വാ, ബിങ്കോ.
ഓക്കെ, അടുത്ത് അടുത്ത് 3 2 1 കേറ്.
Again ready. Okay, ഇത് സിമ്പിൾ സിമ്പിൾ simple simple.
അയ്യോ ബ്രോ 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 വലിച്ചു കയറ്റി വലിച്ചു കയറ്റി.
അയ്യോ മച്ചാൻ വരെ വൺ സീനിടാ. 1 2 3, let's go.
okay Okay ആ ഓക്കെ. അയ്യോ ആ ഓക്കെ. ആ ചാടി ചാടി ചാടി.
Okay, ചാടിക്കോ. പൊളിച്ച് പൊളിച്ച്. Ready, 1 2 3, let's go. വാ. അല്ല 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 ഇല്ല ഇല്ല, എടാ നിന്റെ ഫോഴ്സിൽ ഞാനും നിന്റെ കൂടെ വരിക.
എന്താ ബ്രോ വലിക്ക്.
ചാടിക്കോ ചാടിക്കോ ചാടിക്കോ. അയ്വാ
ഐ വലിക്ക് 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 ബ്രോ, വലിച്ചു കയറ്റി വലിച്ചു കയറ്റി വലിച്ചു കയറ്റി.
എന്റെ പൊന്നെ, ഇങ്ങോട്ട് എടുത്തിട്ട്. എടാ നമുക്ക് ചാടേണ്ട ആവശ്യമില്ല, അതിന് നിന്ന് കൊടുത്താ മതി. ഓക്കെ ഓക്കെ, പോടെ പോടെ.
ആ ആ ഓക്കെ ഓക്കെ. ആ വാ സെറ്റ്.
അയ്വാ,
ആ ഇനി ഇവിടുന്നാണ് ഇവിടുന്നാണ് ചാടുന്ന കൂടി പോവാണ്.
ഞാനാടാ. Ready, 1 2 3 start, let's go.
ഞാൻ ആദ്യം.
ആ പിടിച്ച് വലി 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 വലി.
അയ്യോ ബ്രോ
റെഡി, 1 2 3.
ഞാൻ ആദ്യം പോലെ.
ആ ചാടിക്കോ.
ആ സെറ്റ്.
ഹായ് വാ, പൊളി.
ആ വാ, അടുത്ത് അടുത്ത്.
എടാ ഇത് ചെറിയ കണ്ടാണ്, വലിയ കണ്ടല്ല, ചെറിയ കണ്ടോ.
Okay okay set set.
Okay, let's go. ഓ ഏ, ഇനി തൂക്കുപാലം, let's go.
അടുത്ത പാലം അടുത്ത പാലം.
എടാ ഇതേപോലെ വേറെ നൂറുണ്ട്, അത് നമ്മൾ തൊട്ടടുത്തോട്ട് വരും, അപ്പൊ കേറിയാ മതി.
ഏ
നമ്മൾ തൊട്ടടുത്തോട്ട് വരും.
ആ വരും വരും.
വരട്ടെ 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 വരട്ടെ. അപ്പോരെ ചാടണ ചാടേണ്ട ആവശ്യമില്ലടാ അളിയാ.
ചാടിക്കോ ചാടിക്കോ. ഓക്കെ. അയ്യോ അയ്യോ സാധനം ഉണ്ടായിരുന്നു. അയ്യോ.
അയ്യോ, അങ്ങനെ സംഭവം ഉണ്ടല്ലോ അവിടെ. എടാ അവിടെ നോക്കിട്ടോ, അവിടെ മൂന്നെണ്ണം ഉണ്ട്, മൂന്ന് പിന്നുണ്ട്, മൂന്ന് പിന്നുണ്ട്.
ഓക്കെ. ആ ഓക്കെ.
ആ പോരെ.
ആ ഓക്കെ.
റെഡി 1 2 3.
ചാടിക്കോ ചാടിക്കോ. അയ്യോ ചാട് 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 ബ്രോ ചാട്.
ചാടി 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 ചാടി.
ഓ രക്ഷപ്പെട്ട്. അയ്യോ ഓക്കെ, ഞാൻ ഇവിടെ തന്നെ ഉണ്ട്. വാ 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 വാ.
എടാ വൺ ടാസ്ക് എടാ.
എത്തി എത്തി, അവളെത്തി അവളെത്തി.
ഏയ് let's go guys. ഇപ്പൊ എത്ര ചെക്ക് പോയിന്റ് ആയി? അല്ല 236 മീറ്റർ.
അറിയില്ല, എന്തായാലും ആ ചെക്ക് പോയിന്റ് ഇങ്ങനെ ഇട്ടുണ്ടോ? ഇനി എങ്ങണ്ടാ?
എന്റെ മോനെ അത് അങ്ങോട്ട് നിനക്ക് ആ ഡ്രമ്മില് പോയിട്ട് ലാൻഡ് ചെയ്യണം കേട്ടോ.
അയ്യോ, അതെത്ര ചെറിയ ഏരിയയാണ് നോക്കി നോക്ക്.
അത് നിക്ക് നിക്ക്, അങ്ങോട്ട് ചാടിക്കേണ്ടി കറക്റ്റ് നിക്കണോ? നമുക്ക് വലിച്ചു കയറ്റാനൊന്നും പറ്റൂല ഒരാൾക്ക്. പിന്നെ അതോ ഈ കയറിൽ തൂങ്ങാൻ പറ്റുമോ? ഇല്ല
ഇവിടെ എങ്ങനെയാണ് അവ സേവ് ചെയ്യാ?
ഇല്ല, സിമ്പിളാ, നമുക്ക് ചാടാം. റെഡി? ഞാൻ ചാടാം, ഞാൻ ചാടാം.
ആ ഓക്കെ, ചാടിക്കോ.
Ready 1 2 3 start. Go. Okay,
വലിക്ക് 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 വലിക്ക്
ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒരു മിനിറ്റ്.
ബ്രോ, ഞാൻ വീഴാറായി. വലിക്ക്, എന്നെ വലിക്ക്.
വലിക്കുന്നുണ്ടാ? എടാ വലിക്കുന്നുണ്ട്. നീ നിക്ക് നിക്കേടാ.
അയ്യോ.
എടാ ഈ നെക്കിട്ട് വലിക്കുന്നില്ലടാ, അതെന്താ?
ആ ഓക്കെ, രക്ഷപ്പെട്ടു. മറ്റേ ഇല്ല, മറ്റേ ഇല്ല, സീനില്ല. വാ വാ വാ.
അയ്യോ സീനില്ല സീനില്ല. എടാ ഈ നെക്കിട്ട് എന്താ വലിക്കാത്ത?
ഈ ഞെക്കിയിട്ട് അത് അവിടെ കാണിക്കും ഈ ഞെക്കാന്, അപ്പൊ മാത്രം വലിയുള്ളൂ.
വലിക്കാൻ പറ്റുള്ളൂ. ഓക്കെ മച്ചാ, റെഡി 1 2 3.
അതാ തോന്നുന്നത്, അതാ തോന്നുന്നത്. ഈ ഞെക്കുമ്പോ മാത്രം വലിയുള്ളൂ.
എടാ നീ എന്റെ കൂടെ വാ.
Okay.
Ready 1 2 3 start. Go.
അയ്യോ കൂടിപ്പോയി കൂടിപ്പോയി. ആ വലിക്ക്.
Okay.
ആ ഓക്കെ,
അയ്യ എന്റെ മച്ച. എടാ നമ്മൾക്ക് ഇങ്ങനെ അല്ലടാ ക്രോസ് ചെയ്ത് ചാടാൻ പറ്റുമോ?
ഞാൻ വീഴാൻ പോയതാണ്, പിന്നെ കേറി.
അത് വേണ്ട, അത് വേണ്ട, അത് വേണ്ട, നമുക്ക് ഇങ്ങനെ തന്നെ ചാടാക്കാം. എടി ഞാൻ ചാടാ, ഞാൻ ചാടാ.
ആ ചാടിക്കോ. അയ്യോ വലിക്ക് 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 വലിക്ക്.
Okay okay okay. ഓ എന്റെ പൊന്നെ മച്ചാ.
അയ്യോ പോയി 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 പോയി.
എടാ ഇപ്പൊ വന്നതിൽ ഏറ്റവും വലിയ ടാസ്ക് ആയിട്ട് നമുക്ക് കിട്ടിയിട്ടുള്ളത്, സത്യം പറയാലോ,
ആ അത് അത്യാവശ്യം നല്ല ടാസ്ക് ആണ് ബ്രോ, കാരണം ചെറിയ ഏരിയ ഉള്ളൂ.
ചെറുതായ കാരണോ. ആ അതന്നെ, അതായതുകൊണ്ട് നമുക്ക് 1 scene. Ready 1 2 3 start.
അയ്യോ ആ ഓക്കെ ഓക്കെ ഓക്കെ.
ആയി ബൈ ബൈ. അടുത്ത ചാടിക്കോ.
1 അയ്യോ 2 1.
ആ എടാ ആ ആ ആ കേറി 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 കേറിടാ.
ചാട. അയ്യോ
അയ്യേ ഞാൻ പോ ഞാൻ പോ ഞാൻ പോ.
ബ്രോ ആദ്യം പോ, ബ്രോ ആദ്യം പോ.
റെഡി 1 2 സ്റ്റാർട്ട്. ആടാ ആടാ. ആയേ സിമ്പിൾ സിമ്പിൾ.
ആ ഓക്കെ ഓക്കെ, സെറ്റ് സെറ്റ്. ഇനി നേരെ അങ്ങണ്ടാണ്.
ആ അങ്ങോട്ട് തന്നെ ഈസി.
ഇത് ഈസി ഈസി. വാ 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 വാ. Okay set set set.
ഏ കടന്ന് കടന്ന്.
അങ്ങനെ ചെയ്ത് ഗൈസ് നമ്മളെത്തി.
എടാ ഇതിന് ഉള്ളിലോട്ട് തോന്നടാ. അല്ല ഉള്ളിലോട്ടില്ല, ഉള്ളിലോട്ടില്ല, ഉള്ളിലോട്ടല്ല, പുറത്ത് പുറത്തന്നല്ലേ.
അല്ല പുറത്തന്നെ പുറത്തന്നെ.
Okay let's go. അച്ഛന്മാരെ ഏകദേശം നമ്മുടെ പരിപാടിയൊക്കെ കഴിഞ്ഞെന്ന് എനിക്ക് തോന്നുന്നേ.
ഇനി എങ്ങണ്ടാ?
ഇനി അങ്ങോ ഇതിന്റെ മുകളിലേക്കാണ് തോന്നുന്നു.
ഇതിന്റെ മോളിക്കാ?
ഓക്കെ ഇതിന്റെ മുകളിലോട്ട് തന്നെ. എടാ നമ്മള് റോങ് വഴിയാണ് കയറി പോകുന്നത്.
ആ ഇതിന്റെ മോളിൽ തന്നെ.
അല്ല ഇവിടെ വേറെ കോണിയുണ്ടെടാ. അതിറാ
അയ്യോ ബ്രോ, എന്താ എന്നെ മറ്റേ വലിക്ക് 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 വലിക്ക്.
നിക്ക് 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 നിക്ക്. എടുക്കാൻ പറ്റുന്നില്ല മോനെ.
ഈ അടിക്ക്, ഈ അടിക്ക്, ഈ അടിക്ക് ബ്രോ, ഈ അടിക്ക്, ഈ അടിക്ക്.
ഈ ഞെക്കുന്നുണ്ട്, ഈ ഞെക്കുന്നുണ്ട്. ഈ പോണി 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 ഈ പോണി.
ആ ആ ആ ഓക്കെ, നമ്മള് കഴിഞ്ഞ പ്രാവശ്യം അവിടെ തെറ്റിപ്പോയി.
എടാ ഇത് ഇതേപോലെ എന്തൊക്കെ ടാസ്ക് വരുന്നുണ്ടാ. ചെക്ക് പോയിന്റ് കിട്ടിയാ മതി മോനെ.
ആ അതാ ഞാൻ പറഞ്ഞു ബ്രോ, ഇനിയാണ് നമ്മളിതില് കാർ ഓടിക്കും, കുതിരൊക്കെ ഉണ്ട്, കുതിര ഓടിക്കണൊക്കെ ഉണ്ട്.
അയ്യോ അതൊക്കെ ഇനി എപ്പോഴാണാവല്ലേ. എടാ ലേസർ
ആ അതൊക്കെ വരുന്നുണ്ട്. അതാ പറഞ്ഞേ ഈ ഇതങ്ങണ്ട്.
നിക്ക് നിക്ക് നിക്ക്, this one T scene. ഇങ്ങോട്ട് നോക്ക്, ഇത് ലേസർ ആട്ടാ, ലേസർ ലേസർ.
ആ
വെയിറ്റ് വെയിറ്റ്. എടാ ഇതിപ്പോ എങ്ങനെ ക്രോസ് ചെയ്യാ? അത് പറയും, അത് പറയും.
സീനാണ് സീന്.
ഇതെങ്ങനെ ക്രോസ് ചെയ്യും?
സേവ് ആയി തോന്നുന്നു ബ്രോ, സേവ് ആയി, ചെക്ക് പോയിന്റ് സേവ് ആയി.
ആയി ബൈ, അതൊക്കെ അല്ലടാ. ഇതിപ്പോ നമ്മളെങ്ങനെ ക്രോസ് ചെയ്യാ?
അത് പെട്ടെന്ന് ചെയ്യേണ്ടി വരും, പെട്ടെന്ന് ചാടി കിടക്കേണ്ടി വരും. മഞ്ഞമ്മ തട്ടിയാൽ ഇതേമാതിരി നമ്മളങ്ങോട്ട് പറക്കും.
ആ
നമുക്ക് 3 2 1 പറഞ്ഞിട്ട് അങ്ങോട്ട് ചാടാം. 3 അടുത്ത് പോവാ, അടുത്ത് പോവാ ബ്രോ.
ചാടാ 3. ആ ഓക്കെ ഓക്കെ, let's go.
3 2 1.
അല്ല ഇത് പോയിട്ട് വരട്ടെ. ആ
വാ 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 വാ.
ഓ എന്റെ മോനെ, അതങ്ങനല്ല, അതങ്ങനല്ല നമ്മൾ എടുക്കേണ്ടത്.
ഗൈസ് വീണ്ടും വീണ്ടും അടിയിലോട്ട്.
എടാ സെന്ററിൽ ആ രണ്ട് ലൈന് മുട്ടിക്കഴിഞ്ഞാണല്ലോ അപ്പൊ തന്നെ നമ്മൾ ചാടിക്കോളണം. ഓക്കെ, ഇതാ മഞ്ഞ ലൈനിൽ സെന്ററിൽ മുട്ടുമ്പോൾ നമ്മൾ ചാടണ്ടേ.
ഉം ഉം
Okay Okay ready 1.
okay.
ഇല്ല ആ ഓക്കെ ഓക്കെ.
അയ്യോ ആ അയ്യോ.
എന്റെ പോനെ, ഇത് ഇതിനും വലിയ വൺ സീന് ടാസ്ക്. എടാ ഏകദേശം നമ്മൾ എത്തനായി തോന്നുന്നു. ഇനി ഇല്ലടാ മുകളിലോട്ട്.
ആ ഇനി കുറച്ച് അല്ല, ഇനി ഹെല്ല് കഴിഞ്ഞി, നരകം കഴിഞ്ഞി, ഇനി മറ്റേതാണ്.
ഓക്കെ ആയില്ല, റെഡി. ഞാൻ കറക്റ്റ് അടുത്ത സെന്റർ അല്ല, ഇത് കഴിഞ്ഞിട്ട് വരുന്നത്.
ആ
ഓക്കെ ചാടാൻ റെഡിക്കോ റെഡിക്കോ. ഓക്കെ ചാടിക്കോ. ഒയ്യോ കറക്റ്റ് ഹോൾഡ് ചെയ്ത് പിടിച്ചാ കിട്ടൂ.
അയ്യോ
ഒരടില്ലേ?
കിട്ടും കിട്ടും, കിട്ടായിരിക്കൂല, നമ്മൾ ഇത്രയും കടന്നല്ലോ.
ഓക്കെ ഇല്ല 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 ചാടല്ലേ.
ഓക്കെ.
ആ ചാടിക്കോ.
അയ്യോ
അയ്യേ അതും സീനായി സീനായി. ആയില്ല, ഇത് എന്റെ അടുത്ത് ചാടിക്കോട്ടാ, ചാടിക്കോ. I correct correct time കൊടുക്ക്, കറക്റ്റ് ടൈം കൊടുക്ക്, അപ്പൊ കിട്ടും.
കറക്റ്റ് ഇവിടെ വരുമ്പോ ബ്രോ കുറച്ചങ്ങോട്ട് തിരിഞ്ഞ് ചാടണം തോന്നുന്നു. നമ്മളാ മറ്റേ അമ്പിന്റെ അങ്ങോട്ട് ചാടുന്ന കാരണം കൊണ്ടാ.
ആടാ അവിടെ അങ്ങനെ ഒരു സംഭവം ഉണ്ടല്ലേ, വെറുതെ അല്ല.
ആ അമ്പുണ്ട്, അതാണ്.
പക്ഷെ ക്യാപ്പ് വന്നു കഴിഞ്ഞാല് അമ്പു സീനില്ലടാ.
പെട്ടെന്ന് പെട്ടെന്ന് ചാടണം, വെയിറ്റ് ചെയ്യാൻ പാടില്ല ബ്രോ. രണ്ട് പ്രാവശ്യം സ്പേസ് അടിച്ച് ചാടണം.
ആ ഓക്കെ Okay ready.
3 2
ആ 1 go, let's go let's go.
1.
അയ്യേ കറക്റ്റ് ജമ്പ് എടുത്തതാണ് അല്ലേ.
ആ
റെഡി 1 2 ചാടിക്കോ.
2 3.
പോട്ടെ പോട്ടെ.
ചാടിക്കോ ചാടിക്കോ ചാടിക്കോ. ഓക്കെ, കടന്ന് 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 ബ്രോ, കടന്ന്
അയ്യോ എന്റെ മോനെ, എന്തൊക്കെ ഭാഗ്യത്തിനാണ് നമ്മളത് കേറി വന്നത്. കടന്നിട്ട് കടന്ന് മച്ചാമരെ.
കടന്ന്. ഓക്കെ അടുത്ത്.
എടാ ഓക്കെ, ഇവിടുന്ന് നമ്മൾ ജമ്പ് എടുത്തിട്ട് അതിലോട്ട് ചാടണം. ഓക്കെ അല്ലേ?
ആ അങ്ങണ്ട് മേലക്കാ തോന്നുന്നു. ഓക്കെ വാ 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 വാ, അടുത്ത് അടുത്ത് വാ ബ്രോ.
റെഡി 1 2 3. ആ ചാടിക്കോ. ആ നീ ചാടിക്കോ, നീ ചാടിക്കോ.
ആ ഓക്കെ.
ആ അല്ല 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 അല്ല, മാർക്ക് നോക്ക് മാർക്ക് നോക്ക് മാർക്ക് നോക്ക് മാർക്ക് നോക്ക്.
അയ്യോ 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 അയ്യോ, എവിടക്കാണ് എവിടക്കാണ്? ആ എവിടക്ക് എവിടക്ക് എവിടക്ക്.
ഇതെങ്ങോട്ട്?
ആ ഓക്കെ ഓക്കെ.
ഇനി ഇവിടുന്ന് എടാ ഹെലികോപ്റ്ററാ.
അടുത്ത് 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 അടുത്ത്. അയ്യോ ബ്രോ, നമ്മള് ചെയിൻമ തൂക്കി, നമ്മള് തൂക്കി ബ്രോ, വലിച്ചു കയറ്റി.
നിക്ക് നിക്ക് നിക്ക്. അയ്യോ, ഇനി വലിച്ചു കയറ്റാൻ പറ്റൂല. ബ്ലേഡ്, ഈ ബ്ലേഡ് ഗൈസ്.
ഇത് കോപ്പാണ്. മറ്റേ ചെക്ക് പോയിന്റ് എവിടെ എടുക്കണ്?
ചെക്ക് പോയിന്റ് എവിടെയാണോ?
ഓക്കെ,
Okay, ready, 1 2 3, let's go, let's go.
ആ ചാട് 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 ചാട്. ആ
അയ്യോ എന്റെ പൊന്ന് മച്ചന്മാരെ, അത് കടന്നതാ നമ്മൾ കേട്ടോ. ഷേ, അത് സിമ്പിളായിട്ട് കടന്നതാ മച്ചന്മാരെ. ആ ആ let's go.
2 1 jump jump.
Okay, let's go. അയ്വാ, പൊളിച്ച് പൊളിച്ച്.
Oh set. Okay.
ചാടിക്കോ ചാടിക്കോ ചാടിക്കോ. അല്ല അല്ല,
അയ്യോ bro bro bro.
എടാ രണ്ടാളും ഒരുമിച്ച് കേറി നിന്നിട്ട് ചാടണോ? അല്ലെങ്കിൽ കിട്ടൂല. നീ ആദ്യം കയറണോ? രണ്ടാൾക്കും ഒരുമിച്ച് കേറി നിന്നിട്ട് വേണം ചാടാൻ, അപ്പോഴത് കിട്ടത്തുള്ളൂ.
Okay okay okay.
Ready, 1 2 3.
2 1.
അത് പോയി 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 പോയി. അത് കിട്ടില്ല, അത് കിട്ടില്ല. അത് ടൈമിങ് തെറ്റി. ശേ, ഒന്നുകൂടി ഒന്നുകൂടി, കമോൺ.
Okay.
ഇല്ല ഇല്ല, റെഡി 1. ഏയ് ചാടണ്ട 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 ചാടണ്ട. നിക്ക് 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 നിക്ക്. Simple.
Okay okay.
Ready, 1 2.
1 2 3.
ആയില്ല. ഏയ് തെറ്റി തെറ്റി. ഓ എടാ വലിച്ച്, നീ വലിച്ചു കയറ്റ്.
Bro എங்கிട്ടൊക്കെ നമ്മള് വന്ന്. ഓക്കെ ഓക്കെ, വാ വാ വാ
ആടാ അത് ഗ്ലിച്ച്. എടാ നീ കേറി പോകണ്ടാ.
വാ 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 വാ, കേറ് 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 കേറ്.
ആ രണ്ടാളും ഒരുമിച്ച് നിന്നിട്ട്.
ഓക്കെ, ഇവിടുന്ന് നേരെ അങ്ങോട്ട് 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 നേരെ അങ്ങോട്ട്.
ആയില്ല.
ഓക്കെ, കാണല്ലേ?
ആ റെഡി 1. ആ ചാടിക്കോ.
കാണിക്കോ.
Okay simple. ആയിവാ
അടുത്ത ബ്രോ.
എന്റെ പൊന്നെ.
ആ ഇതിനെക്കാട്ടി ചീര കമ്പുമ്പ നിക്കണ. അയ്യോ ബ്രോ, എവിടേക്കൊക്കെയാണ്? ആ വാ, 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 വാ.
പോരെ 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 പോരെ.
ആ കമ്പ് കമ്പ്,
കമ്പിൽ നിൽക്കണ എളുപ്പല്ല,
അതാണ് ഞാൻ പറയുന്നത് ബ്രോ, കമ്പ്.
കമ്പിൽ നിൽക്കണ എളുപ്പല്ല. Let's go. ആയില്ല. ആ പോരെ, ആ പോരെ.
ആ ജംപ് ജംപ്. ഓയ്,
അയ്യോ നോ നോ. ആ ചെയിന് കുടുങ്ങുമ്പോഴാണ് പ്രശ്നം വരുന്നത്. രണ്ടും പൊങ്ങണം തോന്നുന്നു.
ആ ചെയിന് നമ്മളവിടെ.
പണിയുണ്ട് പണിയുണ്ട്. നിക്ക് നിക്ക്. നമ്മൾക്കേ ഈ ഞാൻ ചാടണോടത്ത് വാട്ടാ.
ഓക്കെ,
ചാട്, ഇങ്ങോട്ട് ചാട്.
അങ്ങണ്ടാ.
ആ ചാട് ചാട്.
ഓക്കെ ഓക്കെ, ആ ഓക്കെ, സെറ്റ് സെറ്റ്. അയ്യോ,
എടാ അങ്ങോട്ട് ചാടല്ലേ, അങ്ങോട്ട് ചാടല്ലേ. നിക്കട്ടാ, ഈ സാധനം പോയി കഴിഞ്ഞാൽ ചാടിക്കോട്ടാ. ആ ചാടിക്കോ.
ആ ഓക്കെ. അയ്യോ, ശ്ശേ.
ഓയ്യോ, ഓക്കെ നമുക്ക് പോവാ.
എന്തോ പറ്റി ബ്രോ?
വാടാ വാടാ വാടാ.
വലിച്ചു കയറ്റി വലിച്ചു കയറ്റി വലിച്ചു. ഓ എത്തി എത്തി എത്തി.
ഓക്കെ, ഷോർട്ട് കട്ട് എടുക്ക, അത് നല്ലേ.
അതൊക്കെ മൂമെന്റ്സ് ആണ് ബ്രോ. ഓക്കെ, വാ ചാട്.
റെഡി 1 2 3 start, let's go. ആ ഞാൻ ചാടല്ലേ. അയ്യോ
അയ്യേ, പോയി പോയി പോയി.
എന്റെ പൊന്നെ.
ആ നേരത്തെ ഒക്കെ സിമ്പിൾ ആണ്, അത് ഹാർഡ് ആയിക്കൊണ്ടിരിക്കാണ് ബ്രോ, അതാണ് സീന്.
Wait wait.
ആ ശ്ശേ.
എടാ തലക്കിട്ടി തലക്കിട്ടി. എടാ അടിയിലിടുവാ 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 അടിയിലിടുവാ.
ഞാൻ
അത് തെറിക്കൂല. അയ്യോ
ഓക്കെ ഓക്കെ.
ബ്രോ പുതിയ വഴി കണ്ടുപിടിച്ചാ?
എടാ ജമ്പ് ചെയ്തോ, സിമ്പിളായിട്ട് കേറാ. അയ്യോ.
ബ്രോ പുതിയ വഴി കണ്ടുപിടിച്ച്. ഇതേമാതിരി മറ്റേ ആ കമ്പിന്റെ മോൾക്ക് എങ്ങനെ സ്കിപ്പ് ചെയ്യാന്നുള്ള.
ആ എന്നാ റെഡി, 1 2 3 let's go. ആയിവാ, അല്ലേ ചാടാൻ പറ്റില്ല, ചാടാൻ പറ്റേ. ആ ചാടിക്കോ. ആയിവാ, ഞാൻ സ്റ്റോപ്പ് ചെയ്യാം, സ്റ്റോപ്പ് സ്റ്റോപ്പ് ചെയ്യ്.
അല്ല കമ്പിന്റെ അയ്യോ അയ്യോ ബ്രോ, വലിച്ചേറ്റി വലിച്ചേറ്റി വലിച്ചേറ്റി.
ഓക്കെ സ്റ്റോപ്പ് ചെയ്യ്.
ആ ഓക്കെ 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 ഓക്കെ.
അയ്യവാ എന്റെ പൊന്നെ. അല്ല
ഇനി സൂക്ഷിച്ചു വേണം കേട്ടാ. കമ്പിന്റെ മോളിക്ക് കേറണ്ട തോന്നുന്നു ബ്രോ. നേരെ മറ്റേ അതിന്റെ മോളിക്ക് കേറാ തോന്നുന്നു, ആ ബോക്സിന്റെ മോളിക്ക്.
എടാ, പക്ഷെ അവിടെ ഹെലികോപ്റ്റർ ഉണ്ടടാ. ഹെലികോപ്റ്റർ ഇറങ്ങുന്നുണ്ടോ നീ അവിടെ?
ആ
അത് സീനാവും ചിലപ്പോ. ആ
ഈ കമ്പനി എങ്ങനെയാണ് ബ്രോ? എനിക്ക് തോന്നണില്ല ഈ കമ്പിന്റെ മോളിക്ക് ചാടണ്ടെന്ന്. ആ ബോക്സ് കണ്ടില്ലേ, ആ ബോക്സിന്റെ മോളിക്കാണ്.
ആ ബോക്സ് ആവും, ബോക്സ് ആവും. ചാടാ ചാടാ ചാടാ. റെഡി, 1 2 3 3 സ്റ്റാർട്ട്.
ഓക്കെ 3
ആയിവാ,
പിടിക്ക് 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 ബ്രോ, വലിക്ക് വലിക്ക് വലിക്ക്.
രണ്ടും സെയിം പ്രഷറിൽ എടുത്താൽ കിട്ടും.
ഇനി ആ ഓക്കെ 3 2 1. ആ പോരെ, അതിന്റെ മോളിക്ക് ചാടല്ലേ, അതിന്റെ മോളിക്ക് ചാടല്ലേ. ഓക്കെ ഇവിടെ നിന്നോ. ഓക്കെ ഇനി ഇവിടെ കറക്റ്റ് ആ ബോക്സിന്റെ അവിടേക്ക് ഫേസ് ചെയ്ത് നിൽക്കാം.
റെഡി 1. ആ ഓ
അയ്യേ നമ്മൾ അതിന്റെ മുകളിൽ ചാടില്ല ബ്രോ, മറ്റേ സാധനത്തിന്റെ മുകളിൽ. അല്ല കുറച്ചുകൂടി ഹൈറ്റ് കിട്ടും നമുക്ക്.
കിട്ടൂലേ? പണിയുണ്ട് പണിയുണ്ട്, വാ വാ.
ആ അതിന്റെ മുകളിലേക്ക് ചാടിയില്ല, അതാണ് ഉണ്ടായത്.
Let's go let's go.
Okay വാ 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 വാ. ഈ ഗ്ലിച്ച് ഈ വഴി നമ്മൾ നേരത്തെ കണ്ടുപിടിച്ച എത്രയും ഫെയിൽ ആവില്ലായിരുന്നു ബ്രോ.
ഫെയിലായി അതന്നെ അതന്നെ. Ready 1 2 3 start. എടാ ഇതുപോലെ എന്തെങ്കിലും കളിച്ച് അവിടെ ഇവിടെ കയറിണ്ടാവും.
ഓക്കെ വാ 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 വാ.
ചാടിക്കോ.
അയ്യോ അതിന്റെ മുകളിലേക്ക് വന്ന് ബ്രോ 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 കേറ് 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 കേറ്.
ആ.
അയ്യോ ആ പോയി ആ പോയി.